നമസ്കാരം. അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീ നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്കൻ സർക്കാർ ശക്തമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കാട്ടുതീ പടർന്നു പിടിക്കാൻ ആരംഭിച്ചത്. അമേരിക്കൻ സർക്കാരിൻ്റെ കീഴിലുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടരുന്നത്. അതിനിടെ തീയണയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് പുതിയൊരു വിവാദം കൂടി അമേരിക്കയിൽ ഉയരുകയാണ്. തീയണയ്ക്കുന്ന കാര്യത്തിലും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം അവിടെ ഉണ്ട് എന്നാണ് പലരുടെയും ആരോപണം. ഇതിന് ഉപോത്ബലകമായി അവർ ചൂണ്ടിക്കാട്ടുന്നതാകട്ടെ, സമ്പന്നരായ വ്യക്തികൾ നിരവധി പേർ താമസിക്കുന്ന മേഖലയാണ് ലോസ് ആഞ്ചലസ്. ഇവരുടെ വീടുകളിലെ തീയണയ്ക്കുന്നതിന് വേണ്ടി ഇവർ സ്വകാര്യ അഗ്നിശമന ഏജൻസികളുടെ സഹായം തേടി എന്നാണ് ചിലർ ആരോപിക്കുന്നത്. വൻ തുക മുടക്കിയാണ് ഇവർ ഇതിനായി ആളുകളെ നിയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു സമ്പന്നൻ്റെ വീട്ടിലെ തീ അണയ്ക്കാൻ ഈ ഏജൻസികൾ എത്തുമ്പോൾ തൊട്ടടുത്ത വീട്ടിലുള്ള സാധാരണക്കാരൻ്റെ വീട് കത്തിയമരുന്ന കാഴ്ചയാണ് കാണുന്നത് എന്നും പലരും ആരോപിക്കുന്നുണ്ട്. വൻ തുകയാണ് ഇത്തരത്തിലുള്ള സ്വകാര്യ അഗ്നിശമന ഏജൻസികൾ ആളുകളിൽ നിന്ന് വാങ്ങുന്നത്. രണ്ടുപേർ മാത്രമടങ്ങുന്ന ചെറിയൊരു വാഹനത്തിൽ വരുന്ന അഗ്നിശമന സേനാംഗങ്ങൾക്ക് പോലും $3000 ഒരു ദിവസം നൽകേണ്ടത്. എന്നാൽ 20 പേരടങ്ങുന്ന വലിയ വാഹനത്തിലെത്തുന്ന സംഘത്തിന് $10,000 നൽകേണ്ടതുണ്ട്. എന്നാൽ സമ്പന്നരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ പടുകൂറ്റൻ ആഡംബര വസതികൾ നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനായി എത്ര പണം മുടക്കാനും അവർ തയ്യാറാണ്. വേണമെങ്കിൽ മണിക്കൂറിന് $2,000 വെച്ച് പോലും പ്രതിഫലം നൽകാൻ തങ്ങൾ തയ്യാറാണെന്ന് പല സമ്പന്നരും തങ്ങളെ അറിയിച്ചതായിട്ടാണ് ഇത്തരത്തിലുള്ള സ്വകാര്യ ഏജൻസികൾ പറയുന്നത്. എന്നാൽ സ്വകാര്യ ഏജൻസികൾക്ക് അവരുടേതായ നിലപാടുണ്ട്. അവർ പറയുന്നത് തങ്ങൾ പണക്കാരുടെ വീടുകൾ മാത്രം നോക്കി തീ അണയ്ക്കുന്നതല്ല എന്നും ഈ ആഡംബര വസതികളൊക്കെ തന്നെ നേരത്തെ വൻ തുകയ്ക്ക് ഇൻഷുർ ചെയ്തിട്ടുള്ളതാണെന്നും ഇൻഷുറൻസ് കമ്പനികളുടെ കൂടി നിർദ്ദേശമനുസരിച്ചാണ് തങ്ങൾ ഈ വീടുകളിലെ തീ അണയ്ക്കുന്നത് എന്നുമാണ്. എന്നാൽ ഇതൊന്നും തന്നെ സാധാരണക്കാരായ നാട്ടുകാരെ ഒട്ടും തൃപ്തിപ്പെടുത്തുന്നില്ല. അവർക്ക് അമേരിക്കൻ സർക്കാർ നൽകുന്ന സംവിധാനം മാത്രമാണ് ഇപ്പോൾ ആശ്വാസമായിട്ടുള്ളത്. പതിനായിരക്കണക്കിന് ഏക്കർ സ്ഥലത്തേക്ക് തീ പടർന്നു പിടിക്കുമ്പോൾ ശരിക്കും അത് അണയ്ക്കാനുള്ള സംവിധാനം ഇപ്പോഴും അമേരിക്കയുടെ കൈവശം ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സമ്പന്നരുടെ വീടുകൾ മാത്രം രക്ഷപ്പെടുന്നത് ശരിയായ നീതിയല്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ സ്വകാര്യ അഗ്നിശമന സേനാ വിഭാഗങ്ങൾ പറയുന്നത് ഈ സമ്പന്നരുടെ അത്യാഡംബര വസതികളിലൊക്കെ തന്നെ കൂറ്റൻ നീന്തൽക്കുളങ്ങൾ ഉണ്ടായിരിക്കും എന്നും അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ നിന്ന് വെള്ളം ശേഖരിച്ച് വീട്ടിലെ തീ അണയ്ക്കുക എന്നുള്ളത് കുറച്ച് എളുപ്പമുള്ള കാര്യമാണ് എന്നുമാണ്. എന്നാൽ ഈ ആഡംബര വീടുകളിലെ നീന്തൽക്കുളങ്ങളിലെ വെള്ളം ഉപയോഗിച്ച് വേണമെങ്കിൽ അടുത്ത വീട്ടിലെ തീ അണയ്ക്കാനും സാധിക്കുമെങ്കിലും അവരൊരിക്കലും അതിന് തയ്യാറാകുന്നില്ല. തങ്ങൾക്ക് പണം നൽകുന്ന വ്യക്തികൾക്ക് മാത്രം സഹായം നൽകുന്ന രീതിയാണ് ഈ സ്വകാര്യ അഗ്നിശമന ഏജൻസികൾ സ്വീകരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അവിടെ ആരോപണം ഉയരുന്നത്. ഏതായാലും അമേരിക്കൻ സർക്കാർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അഗ്നിശമന സേനാ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുഴുകിയിരിക്കുന്നത്. കാനഡയിൽ നിന്നായി ഇവർ ഇതിനായി പ്രത്യേക വിമാനങ്ങൾ ഇപ്പോൾ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. ഈ വിമാനങ്ങൾ ഉപയോഗിച്ച് ഇപ്പോൾ തീയണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സൂപ്പർ സ്കൂപ്പർ എന്നറിയപ്പെടുന്ന ഈ തരം വിമാനങ്ങൾ അതീവ ശക്തിയുള്ള രീതിയിൽ വെള്ളം തളിക്കാൻ കഴിവുള്ളതാണ്. മാത്രമല്ല, ഇവർക്ക് അടുപ്പിച്ച് വിമാനം ലാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും തടാകങ്ങളിൽ നിന്നും മറ്റും ജലം ശേഖരിക്കാൻ വിമാനത്തിന് താഴ്ന്നു പറന്ന് അതിന് കഴിയും. തുടർന്ന് ഈ ജലം അതിശക്തമായ തോതിൽ ഈ തീപിടുത്തത്തിന് മുകളിലേക്ക് ചീറ്റാനും അങ്ങനെ അത് തീ അണയ്ക്കാനുമൊക്കെ സാധിക്കുന്ന തരത്തിലുള്ള വിമാനങ്ങളാണുള്ളത്. എന്നാൽ രണ്ട് വിമാനങ്ങൾ മാത്രമാണ് ഇപ്പോൾ അമേരിക്ക കാനഡയിൽ നിന്ന് വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്. മറ്റൊരു വിമാനം കൂടി നേരത്തെ വാടകയ്ക്ക് എടുത്തിരുന്നുവെങ്കിലും സാങ്കേതിക തകരാറ് മൂലം ആ വിമാനം ഇപ്പോൾ പ്രവർത്തിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല ഉള്ളത്. ഏതായാലും സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന രീതിയിൽ തന്നെയാണ് അമേരിക്കൻ സർക്കാർ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ജോ ബൈഡൻ്റെ ഭരണം അവസാനിക്കാൻ ഇനി കഷ്ടിച്ച് ഒരാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ ഇത്തരത്തിലുള്ള വലിയൊരു ദുരന്തത്തെ നേരിടുക എന്നുള്ളത് ജോ ബൈഡൻ സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും തീ അണയ്ക്കാനുള്ള ശ്രമം തന്നെയാണ് നടക്കുന്നത്. എന്നാൽ വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റുമൊക്കെയാണ് പലപ്പോഴും ഇതിന് ഒരു വിഘാതമായി മാറിയിരിക്കുന്നത്. ലോക സിനിമയുടെ ഈറ്റില്ലമായ ഹോളിവുഡ് ഉൾപ്പെടുന്നത് ലോസ് ആഞ്ചലസിലാണ്. അതുകൊണ്ട് തന്നെ നിരവധി പ്രമുഖർ ഈ മേഖലയിൽ താമസിക്കുന്നുണ്ട്. അവരെ രക്ഷിക്കുക എന്നുള്ളതും സർക്കാരിൻ്റെ ഒരു ദൗത്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്പിൽബർഗ് ഉൾപ്പെടെയുള്ള പ്രമുഖരായ പലരെയും അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. പലർക്കും മറ്റ് നഗരങ്ങളിൽ സ്വന്തമായി വസതികളുള്ളത് കൊണ്ട് തന്നെ അവർ ഇവിടുത്തെ വീട് കത്തിനശിച്ചു പോയാലും അവർക്ക് സുരക്ഷിതമായി മറ്റു നഗരങ്ങളിൽ പോയി താമസിക്കാൻ കഴിയും. എന്നാൽ ചില ഹോളിവുഡ് താരങ്ങൾക്കും അവിടുത്തെ പ്രമുഖർക്കുമൊക്കെ ഈ ലോസ് ആഞ്ചലസിൽ മാത്രമേ സ്വന്തമായ വസതിയുള്ളൂ എന്നുള്ളതാണ് അവരെ ആകെ വിഷമിപ്പിക്കുന്നത്.